ഞാൻ ആദ്യത്തെ പാഠം പഠിച്ചു ചന്ദ്രികയിൽ പോയപ്പോൾ. അതുവരെ ഞാൻ ഫിക്ഷനെ വായിച്ചിരുന്നുള്ളൂ. നോവല്, കവിത, ഇങ്ങനെ ക്രിയേറ്റീവ് റീഡിംഗ് ആയിരുന്നു എൻ്റെ ഒരു മേഖല. കവിതയാണ് ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത്, അതൊക്കെ സ്വകാര്യമാണ്. പക്ഷേ എനിക്ക് അവിടെ എത്തിയപ്പോൾ മനസ്സിലായി, കൾച്ചർ പഠിക്കാതെ, ഹിസ്റ്ററി പഠിക്കാതെ, പൊളിറ്റിക്സ് പഠിക്കാതെ പത്രപ്രവർത്തകനാകാൻ കഴിയില്ല. സുരേഷിനൊക്കെ നല്ല ബോധ്യം ഉണ്ടാവും. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ വായനയുടെ ലോകം തന്നെ മാറ്റി, മൊത്തം ചരിത്രം പഠിക്കാൻ തുടങ്ങി. ആ ഘട്ടത്തിലാണ് എന്നെ അസീസ് മൗലവി ഒരു പണി ഏൽപ്പിച്ചത്. അത് ഈ നമ്മുടെ ശരീഅത്ത് വിവാദമൊക്കെ ഒന്ന് അടങ്ങിയ സമയമാണ്. അപ്പോൾ EMSനെ ഒരു സമുദായ വിരുദ്ധനായി ഇങ്ങനെ പ്രതിഷ്ഠിക്കുന്ന സമയമാണ്. അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ശ്രമം. അതിപ്പോൾ EMS രണ്ട് തവണ കേരളം ഭരിച്ച കാലത്ത് മുസ്ലിം സമുദായത്തിനെതിരായി കൊണ്ടുവന്ന ലെജിസ്ലേഷൻ എന്തൊക്കെയാണ് എന്ന് പഠിക്കാൻ കൂട്ടത്തിലേറ്റവും യങ്ങായ ഒരാൾ എന്നുള്ള എനിക്കത് താല്പര്യമുണ്ടാവും. മാത്രമല്ല, ഞാനാണ് മുസ്ലിം ലീഗിന് അനുകൂലമായ പൊളിറ്റിക്കൽ ബേസുള്ള ഈ തലമുറ, ഈ ജനറേഷനിൽ വന്നയാൾ. അതുകൊണ്ട് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്. പക്ഷേ ആ വിശ്വാസം എനിക്ക് പാലിക്കാൻ പറ്റിയില്ല. ഞാൻ 2-2.5 മാസത്തോളം എല്ലാ സംഗതികളും ആനുകൂല്യങ്ങളൊക്കെ തന്നിരുന്നു കേട്ടോ, വലിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നിരുന്നു. അപ്പോൾ അവിടെ പോയി ഞാൻ നിയമസഭാ ലൈബ്രറിയിൽ ഇരുന്ന് ഉറക്കളച്ച് കണ്ട് EMSൻ്റെ കാലത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി എങ്ങനെയെങ്കിലും ബാധിക്കുന്ന എല്ലാ ലെജിസ്ലേഷനും എടുത്തു വന്ന് ഫോട്ടോ കോപ്പിയൊക്കെ എടുത്തു കൊണ്ടുവന്ന് രാത്രി പുലരുവോളം റൂമിലിരുന്ന് ഞാൻ നോക്കിയിട്ട് മറിച്ചും തിരിച്ചും നോക്കിയിട്ട് മുസ്ലിങ്ങൾക്കെതിരായി ഒരു സാധനവും കണ്ടു കിട്ടിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇനി എന്ത് ചെയ്യണം? ഒന്ന് കണ്ടു കിട്ടിയാൽ ബാക്കി നമുക്ക് ഭാവന വെച്ച് എഴുതാം. ഒന്നും കണ്ടു കിട്ടിയില്ല എന്നുള്ള സത്യം. മുസ്ലിം ലീഗ് നേരിടുന്നൊരു വലിയ ചലഞ്ച് അതാണ്. EMSനെതിരെ ഇവരെന്തൊക്കെ പറയുമ്പോഴും മുസ്ലിം, ഞാൻ ഈ 84 നിയമങ്ങളുടെ കോപ്പി എടുത്തു വെച്ചു. ഡീറ്റെയിൽസ് വായിച്ചു നോക്കുമ്പോൾ 84 മുസ്ലിങ്ങൾക്ക് അനുകൂല. അതുകൊണ്ട് ഞാനത് മാറ്റിവെച്ചു. ഞാൻ അസീസ് മൗലവിയോട് പോയി പറഞ്ഞു. പോയി പറയുന്നതിന് മുമ്പ് ഞാൻ ഈ സാധനം എഴുതി. ഞാൻ വിചാരിച്ചു എന്ത് വന്നാലും വേണ്ടിയില്ല. ഒന്നാമത് ചെറുപ്പമാണ്, അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ള വിശ്വാസമുണ്ട്. ചന്ദ്രികയിൽ തുടരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നിയില്ല അന്ന്, കഴിയില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു ഏതോ ഒരു പാതിരാത്രിയിൽ. അപ്പോൾ ഞാൻ അസീസ് മൗലവിയോട് ചെന്ന്, സാറേ എനിക്കിത് സാറ് പറഞ്ഞത് സോറി, എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, ഞാനത് ചെയ്തു വന്നപ്പോൾ വേറൊന്നാണ്, അത് ചന്ദ്രികയിൽ കൊടുക്കാൻ കൊടുത്തു, എന്നാലും ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. കൊടുത്തപ്പോൾ ഞാൻ എഴുതിയ ആദ്യത്തെ വരി ഇങ്ങനെയാണ്: വാളയാർ ചുരത്തിനപ്പുറത്ത് പുഴുക്കളെപ്പോലെ ജീവിക്കുന്ന മുസൽമാൻ മലയാള മണ്ണിൽ അന്തസ്സുള്ള മനുഷ്യനായി ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ അന്തസ്സിന് ലോകാവസാനം വരെ ഒരു മനുഷ്യനോട് കേരളം കടപ്പെട്ടിരിക്കുന്നു. അത് ഏലംകുളം മനക്കല ശങ്കരൻ നമ്പൂതിരിപ്പാടിനോടാണ് ഇത്. പക്ഷേ അസീസ് മൗലവി എന്നോട് പറഞ്ഞു, നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, പട്ട് പോലത് മനുഷ്യനായിരുന്നു. എന്നോട് പറഞ്ഞു, ഇങ്ങനെ കണ്ണ് ഏതാണ്ട് ഇങ്ങനെ തള്ളിയിട്ട് ആ ഇരിപ്പുണ്ട്. അദ്ദേഹം കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ എൻ്റെ കൈ കൊണ്ട് നിന്നെ പുറത്താക്കാൻ വയ്യ, നീ ഒരു കാര്യം ചെയ്തോ, ലീവ് എടുത്ത് പോ, നീ വല്ല PSC എഴുതിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഏതൊക്കെ എഴുതിയിട്ടുണ്ട് സാർ എന്നും പറഞ്ഞു.